ഇത് ഇവിടുത്തെ pulasan എന്ന് പറയുന്ന ചെടിയാണ് കേട്ടോ. ചെടീന്നെ പറയാൻ പറ്റുള്ളൂ, ഇത് വലിയ മരമൊന്നും ആയിട്ടില്ല. 3 വർഷമേ ആയിട്ടുള്ളൂ ഇത് നട്ടിട്ട്. അപ്പോൾ ഇത് ഇത്തവണയാണ് കേട്ടോ ഇങ്ങനെ കാച്ചേക്കുന്നത്. ഇപ്പോൾ ഒരു 8-10 എണ്ണം ഇതുമ്മേ ഉണ്ടായിട്ടുണ്ട്. കിടക്കണുണ്ടോ, ഇതാണ് pulasan. ഇതിപ്പോൾ നല്ല പാകമായിട്ടുണ്ട്. ഒരെണ്ണം കൂടെ പറിക്കാനിട്ടത്. ഇത് റംബൂട്ടാനേക്കാളും ടേസ്റ്റാണ് കേട്ടോ ഈ പുലാസാന്. ശരിക്ക് നല്ല സ്കിന്നൊക്കെ നന്നായിട്ട് അതിൻ്റെ വിട്ട് കിട്ടും. നല്ല കുറച്ചുകൂടെ നല്ല ഫ്രൂട്ടുള്ളതാണ് റംബൂട്ടാനേക്കാളും. ഇവിടെ ഒരെണ്ണമുണ്ട്, നല്ല വലുതാണ് കിടക്കണേ. ഇനിയുണ്ട് ഇവിടെ. പഴുത്തിട്ടുണ്ടോ? ആ, പഴുത്തിട്ടുണ്ട്. ഇവിടെ ഉണ്ട് ഒരെണ്ണം. ഇനി ഫ്രൂട്ട് കൊട്ടയിലേക്ക് ഇടാം. പുലാസാൻ്റെ ഫസ്റ്റ് വിളവെടുപ്പാണ് കേട്ടോ അത്. ആദ്യമായിട്ട് ഉണ്ടായതാണേ. അപ്പം അതിനിടയ്ക്ക് കുറച്ച് സ്റ്റാർ ഫ്രൂട്ടൊക്കെ ഇങ്ങനെ വീണ് കിടക്കുന്നുണ്ട്. അപ്പം മഴക്കാലമായതുകൊണ്ട് ആർക്കും സ്റ്റാർ ഫ്രൂട്ട് അത്ര വേണ്ട. പിന്നെ നല്ല ഫ്രൂട്ടാണിത്. ശരിക്കും ദാഹം മാറും, വിശപ്പും മാറും ഈ സ്റ്റാർ ഫ്രൂട്ട് കഴിച്ചാൽ. അപ്പോൾ ഇവിടെ ഒരു പുലാസാനും കൂടെ ഉണ്ട്, അതും പറിക്കാം. ഇനി ഇവിടെ ഉണ്ട് ഒരെണ്ണം. അടുത്തത് ഇനിയുമുണ്ട്, ഒന്ന് രണ്ടെണ്ണം കൂടെ കിടപ്പുണ്ട്. ഇനി ഇവിടെ ഉണ്ട് രണ്ടെണ്ണം. ഇവിടെ രണ്ടെണ്ണം താഴെ ഉണ്ട് കേട്ടോ.
ഇതൊക്കെ നന്നായിട്ടായിട്ടുണ്ട്. പക്ഷെ ആദ്യം ഒരെണ്ണം പറിച്ചത് അത്രയ്ക്ക് അങ്ങോട്ട് ആയിട്ടില്ല. എന്നാലും കുഴപ്പമില്ല, 2 ദിവസം ഇരുന്ന് കഴിയുമ്പോഴേക്കും നന്നായി പഴുക്കുമെന്ന് വിചാരിക്കാം. ഇനി എവിടെയാണ് ഒരെണ്ണം കൂടെ കണ്ടായിരുന്നു, ഇതെവിടെ പോയി? ഒരു ചെറിയ മരമാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ആദ്യം 3 വർഷമേ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ചുറ്റും ഞങ്ങൾ നല്ലൊരു കെട്ട് കെട്ടിയിട്ടുണ്ട്, ഇഷ്ടിയൊക്കെ വെച്ച്. അതിനകത്ത് നിറയെ ചവറൊക്കെ, ഈ അടിച്ചു വാരുന്ന ചവറൊക്കെ അതിനകത്തൊക്കെ ഇട്ട് കൊടുക്കും. പിന്നെ ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്, ഇതൊക്കെയാണ് ഇതിന് ഇട്ട് കൊടുക്കാറ്. അപ്പം ഇനി ഒരെണ്ണം കൂടെ ഇവിടെ ഉണ്ട്, അതും കൂടെ പറിച്ചേക്കാം. ഇപ്പോൾ ഉള്ളതെല്ലാം നമ്മൾ പറിച്ചെടുത്തു. ഇനി ഇതൊന്ന് ഈ വർഷക്കാലം കഴിയുന്നതിന് മുമ്പ് തന്നെ ഒന്ന് കട്ട് ചെയ്യണം നന്നായിട്ട്. ചെറിയൊരു മരമാണത്, പക്ഷെ എന്നാലും ആദ്യമായിട്ട് ഇത്രയും കിട്ടിയല്ലോ. ഇത്രയും ഫ്രൂട്ട്സ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിലൊരെണ്ണം കുറച്ച് പഴുപ്പ് കുറവാണ്, കുറച്ച് ഗ്രീനിഷ് കളറുണ്ട് അതിൽ. പിന്നെ നമ്മുടെ അമ്പഴം നന്നായി തന്നെ കാച്ചു വന്നിട്ടുണ്ട് കേട്ടോ. നിറയെ കായ്കളുണ്ട് ഇതിനകത്ത്. ഇതിൽ വലുതുമുണ്ട് ചെറുതുമുണ്ട്. വലിയ കായകൾ കിടക്കുന്നുണ്ട്. മീൻകറിയിലൊക്കെ ഇടാൻ പറ്റിയ കായകളുണ്ട്, അച്ചാറിന് പറ്റിയ കായകളുണ്ട്. അപ്പോൾ വീട്ടിലില്ലാത്തവരൊക്കെ ഒരു pulasan നട്ടുപിടിപ്പിക്കണം കേട്ടോ. നല്ലൊരു ഫ്രൂട്ടാണ്, നല്ല ടേസ്റ്റാണ് ഇതിന്. റംബൂട്ടാനേക്കാളും നല്ലതാണ് കേട്ടോ, കുറച്ചുകൂടെ ബെറ്ററായിട്ടുള്ളൊരു ടേസ്റ്റാണ്.